ഇടുക്കി ജില്ലയെ മാത്രം വരൾച്ച ബാധിത പ്രദേശമായി പ്രഖ്യാപിക്കാൻ കഴിയില്ലെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. കേരളത്തിലാകെ കടുത്ത വരൾച്ചയാണ് ഉണ്ടായിരിക്കുന്നത്. ഉണ്ടായ കൃഷിനാശത്തിന് നഷ്ടം നൽകാനുള്ള തീരുമാനം ഉടൻ ഉണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു.
അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വന്നില്ല. സ്വാഭാവികമായിട്ട് ഇപ്രാവശ്യത്തെ വരൾച്ച ചെറിയ തോതിലല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം രൂക്ഷമായ പ്രശ്നങ്ങൾ രൂപപ്പെട്ടു വന്നു. ഒരു പ്രദേശം മാത്രമായി മുൻകാലങ്ങളിലൊക്കെ നമുക്ക് വടക്കൻ മലബാർ എടുക്കുകയാണെങ്കിൽ കൂടുതൽ പാലക്കാട് ജില്ല ഒരുപക്ഷെ അങ്ങനെ ഒരു സ്ഥിതി രൂപപ്പെട്ടു വരുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. ഇത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ മുപ്പത്തഞ്ചും മുപ്പത്താറും നാൽപ്പതും ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടുണ്ടായ ഒരു സ്ഥിതിവിശേഷം ഒരുപക്ഷെ ആദ്യമാണ്. അതുകൊണ്ട് അത്തരമൊരു കാര്യത്തെ പൊതുവായി കാണുന്ന ഒരു സമീപനമായിരിക്കാം ചിലപ്പോൾ ഒരുപക്ഷെ സ്വീകരിക്കാൻ സാധിക്കുന്നത്. എങ്കിലും ഇത്തരം നഷ്ടങ്ങളും കഷ്ടതകളും ഉണ്ടായതിനെക്കുറിച്ചിട്ടുള്ള ഒരു ചിന്തയും പ്രവർത്തനവും എന്താണ് മാറ്റങ്ങൾ വരുത്തേണ്ടത്, എന്താണ് സഹായിക്കാൻ കഴിയുന്നതിനെക്കുറിച്ചിട്ടുള്ള ഒരു അവസരം രൂപപ്പെടുത്താൻ.